The man who disappear like he never exist എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലൊരു കിടിലൻ താരമാണ് നമ്മുടെ കോമൽ തട്ടാൽ. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ജൂനിയർ വേൾഡ് കപ്പിൽ ഇന്ത്യക്ക് വേണ്ടി മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുമെന്ന് എല്ലാവരും ഉറച്ചു വിശ്വസിച്ചിട്ട് പോലും എന്തൊക്കെയോ താല്പര്യങ്ങൾ മൂലം പലരുമാൽ അവഗണിക്കപ്പെട്ട ഇന്ത്യൻ ഫുട്ബോളിലെ റൈസിംഗ് സ്റ്റാർ എന്ന് എല്ലാവരും വാഴ്ത്തിപ്പാടിയ കോമൽ തട്ടാലിനെ കുറിച്ച്, സാക്ഷാൽ ബ്രസീലിന്റെ ടീമിനെതിരെ ഗോൾ നേടിയ ഒരേ ഒരു താരം, വിനീഷ്യസ് ജൂനിയറിനെ പോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള താരങ്ങൾ ബ്രിക്സ് ടൂർണമെന്റിൽ ഇന്ത്യക്കെതിരെ കളിച്ചപ്പോൾ ബ്രസീലിയൻ പ്രതിരോധ നിര താരങ്ങളെ ഒന്നൊന്നായി വെട്ടിയൊഴിഞ്ഞ് ഒറ്റയ്ക്ക് സോളോ ഗോൾ കണ്ടെത്തിയ ഇന്ത്യൻ ഫുട്ബോളിലെ അത്ഭുത ബാലൻ, ഇന്ത്യൻ നെയ്മർ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന കോമൽ തട്ടാലിന്റെ ഭാവി എങ്ങനെയാണ് അർത്ഥശൂന്യമായി പോയത് എന്ന് നിങ്ങൾക്കറിയാം. മറ്റു ക്ലബ്ബുകളുടെ പല ഓഫറുകൾ ഉണ്ടായിരുന്നിട്ട് പോലും അദ്ദേഹം വേറെ എവിടേക്കും പോകാതെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എലൈറ്റ് ടീമിനോടൊപ്പം തന്നെ തുടരാനായിരുന്നു ആഗ്രഹിച്ചത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എലൈറ്റ് പ്രോഗ്രാമിൽ കൂടി വളർന്നു വന്ന പ്രോഡിജി ആയിരുന്നു നമ്മുടെ കോമൽ തട്ടാൽ. പക്ഷേ ആ സമയത്ത് മോഹവില കൊടുത്ത് താരങ്ങളെ സ്വന്തമാക്കുന്ന ATKയിലേക്ക് പോകാനുള്ള തീരുമാനം, അവിടെയായിരുന്നു കോമൽ തട്ടാൽ എന്ന ഇന്ത്യൻ ഫുട്ബോളിലെ സാക്ഷാൽ അഭിമന്യുവിന് എല്ലാം നഷ്ടപ്പെട്ടു പോയത് എന്ന് വേണം നമുക്ക് പറയാം. കാരണം ISL പോലെ ഒരു സ്റ്റാർ ജാം പാക്ഡ് ടൂർണമെന്റിലേക്ക് ഒരു ജൂനിയർ ലെവൽ പ്ലെയർ വരുമ്പോൾ അവനൊരുപാട് പ്ലേയിങ് ടൈം കിട്ടും, അവന് പുതിയ എക്സ്പോഷർ കിട്ടും എന്നൊക്കെ അവൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇന്ത്യൻ ജൂനിയർ ടീമിൽ നിന്നും ഏറ്റവും ചെറിയ പ്രായത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ടീമിലേക്ക് സൈൻ ചെയ്യപ്പെടുന്ന താരമായ കോമൽ തട്ടാലിന് അന്നത്തെ ATKയിൽ ബെഞ്ചിലിരിക്കാനായിരുന്നു വിധി. അവിടെ നിന്ന് തളർന്നു തുടങ്ങിയായിരുന്നു കോമൽ തട്ടാൽ. അവസരം കിട്ടാതെ ബെഞ്ചിലിരിക്കേണ്ടി വന്നത് ആ പ്രതിഭയോട് ചെയ്യുന്ന നീതികേടായിരുന്നു. പിന്നീട് പല ക്ലബ്ബുകളിലായിട്ട് അദ്ദേഹം മാറി മാറിപ്പോയി, ആ പ്രതിഭയുടെ ഒളിമങ്ങിപ്പോയി. കരിയറിന്റെ ആ ഒരു ജെർമിനേറ്റിംഗ് ടൈമിൽ ബെഞ്ച് പ്ലെയറായിരുന്നു അവന്റെ ആത്മവിശ്വാസത്തിനെ വല്ലാതെ തളർത്തിയിട്ടുണ്ടായിരിക്കും. മോഹൻ ബഗാനെ അല്ലെങ്കിൽ ആ കൊൽക്കത്ത ഫുട്ബോൾ ഫ്രാഞ്ചൈസിയെ ടാലന്റ് വേസ്റ്റേജ് ഫാക്ടറി എന്ന പേര് ആദ്യമായിട്ട് വിളിക്കാൻ കാരണം കോമൽ തട്ടാൽ എന്ന പ്രതിഭയുടെ തളർച്ചയായിരുന്നു. പക്ഷേ കേരളത്തിന്റെ മണ്ണിലേക്ക് കോമൽ തട്ടാൽ മടങ്ങി വരികയാണ്. ഇന്ത്യൻ ഫുട്ബോളിൽ തനിക്ക് നഷ്ടപ്പെട്ടു പോയ സാമ്രാജ്യം പിടിച്ചെടുക്കുവാൻ കോമൽ തട്ടാൽ വരികയാണ്. ഇനി ഗോകുലം കേരള FCയുടെ മുന്നേറ്റ നിരയിൽ കോമൽ തട്ടാൽ ഉണ്ടായിരിക്കും. ലെഫ്റ്റ് വിങ്ങറായിട്ടും റൈറ്റ് വിങ്ങറായിട്ടും ഒരുപോലെ കളിക്കാൻ കഴിയുന്ന ഇന്ത്യൻ നെയ്മർ കോമൽ തട്ടാൽ. നെയ്മറിന്റെ കരിയർ പോലെ തന്നെയായിരുന്നു കോമൽ തട്ടാലിന്റെ. ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് വന്നു, വല്ലാതെ അങ്ങ് ഒളിമങ്ങിപ്പോയി. ആ കോമൽ തട്ടാലിന്റെ പ്രതീക്ഷകളുടെ ഉയർത്തെഴുന്നേൽപ്പിന് ഗോകുലം കേരളയിലൂടെ സാക്ഷ്യം വഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതായാലും കോമൽ തട്ടാലിനെ സൈൻ ചെയ്തിരിക്കുകയാണ് ഗോകുലം കേരള FC. മലബാറിയൻസിന്റെ യുദ്ധവെറി, ചേകവന്മാരുടെ യുദ്ധവീര്യം സിരകളിൽ ആവേശിച്ച് ഇത്തവണ ഐ ലീഗിൽ ഗോകുലത്തിന് വേണ്ടി മാസ്മരികമായ പ്രകടനങ്ങൾ നടത്താൻ കോമൽ തട്ടാലിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം, ആശംസിക്കാം.